വാണിജ്യ സാമ്പത്തിക അംശാദായ വാർത്തകളാണ് ഇനി നമുക്ക് കേൾക്കാനുള്ളത്. ഐമു സാർ സ്പോർട്സ് വാർത്തകളുമായി റെഡിയാണ്. വെങ്കടേഷ് ജിക്ക് ശേഷം വിട്ടുപോയ ഏറ്റവും പ്രാധാന്യമുള്ള മാതൃഭൂമിയുടെ കുറച്ച് വാർത്തകളും അതിനൊപ്പം മനോരമ ഓൺലൈനിലെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഞാൻ നിങ്ങളോടൊപ്പം ചേരും. അതിനുശേഷം സിറ്റി ഐമോ സാർ തീർച്ചയായും സ്പോർട്സ് വാർത്തകളായി നമ്മളോടൊപ്പം ചേരുന്നതായിരിക്കും. Welcome Venkatesh G.
സുപ്രഭാതം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെങ്കടേഷ് അയ്യർ, ഇപ്പോൾ സംസാരിക്കുന്നത് പൂന്തോട്ട നഗരിയായ ബംഗളൂരുവിൽ നിന്നും. ഇന്നത്തെ ചില തിരഞ്ഞെടുത്ത സാമ്പത്തിക വാണിജ്യ വാർത്തകൾ ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. ആദ്യം എക്കണോമിക് ടൈംസിൽ നിന്നും തന്നെ തുടങ്ങുകയാണ്. Finance Ministry should identify high risk taxpayers in GST composition scheme, says CAG. The Comptroller and Auditor General has recommended that the Finance Ministry periodically identify high risk taxpayers within the GST composition scheme and verify their sales data from various sources to prevent tax evasion. An audit of 8.66 lakh taxpayers from 2019 to 1920 to 21-22 revealed that many had a high risk of exceeding the scheme's turnover threshold. അപ്പോ നമ്മുടെ ഫിനാൻസ് മിനിസ്ട്രിക്ക് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഒരു നിർദ്ദേശം പോയിട്ടുണ്ട്. ഒരു high risk tax payers category create ചെയ്ത് അവരെ കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യണം. അവര് GSTയുടെ ത്രഷോൾഡിന് അകത്ത് വരാൻ സാധ്യതയുള്ളവരെയാണ് ഈ ഹൈ റിസ്ക് കാറ്റഗറി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ GST കൊടുക്കാത്തവര് ആയിട്ടുള്ളവരെ ഒന്ന് മോണിറ്റർ ചെയ്യണം. 2019-20 മുതൽ 2021-22 കാലയളവിൽ ഒരു 8.66 ലക്ഷം ടാക്സ് പേയേഴ്സിനെ ഓഡിറ്റ് ചെയ്തതിൽ നിന്നും ലഭിച്ച പല വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നിർദ്ദേശം CAG finance മിനിസ്ട്രിക്ക് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ വാർത്ത, Indian government needs to trim citizens waist size for the sake of economy. India's achievement of its long-term goal to become a developed economy also hinges on its population losing weight, the Economic Survey 23-24 had indicated. As India is poised to capitalize on its demographic dividend, large youth population, it is crucial that the population's health improves. Rising obesity rates, unhealthy lifestyles are threatening this potential. The Economic Survey 23-24 had flagged the urgent need for Indians to adopt a balanced diet to harness demographic dividends fully. Obesity is highlighted as a significant concern of the survey, noting a rise in obesity rate among adults. ഇപ്പോ 2023-24 എക്കണോമിക് സർവേ ഇതിനു മുമ്പ് ബഡ്ജറ്റിന് മുമ്പ് വന്നതാണ്. അതിലുള്ള പല കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. അതിലുള്ള ഒരു പ്രധാന കാര്യം വീണ്ടും എക്കണോമിക് ടൈംസ് ഒരു വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോഴത്തെ ഇന്ത്യയുടെ അഡ്വാൻറ്റേജസ് ഒക്കെ ഫുള്ളായിട്ട് മുതലെടുക്കണമെങ്കിൽ നമ്മുടെ യങ് പോപ്പുലേഷനാണ് ഇന്ത്യയിൽ കൂടുതൽ. ഇത് എക്കണോമിക് ആയിട്ട് നമുക്ക് മുതലെടുത്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും അടിയന്തരമായിട്ട് ഇന്ത്യ ചെയ്യേണ്ടത് നമ്മുടെ സിറ്റിസൺസിന്റെ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ കൺസേൺ ആയിരിക്കണം. നമ്മുടെയൊക്കെ ആവറേജ് വേസ്റ്റ് സൈസ്, ഇടുപ്പിന്റെ അളവ് വളരെ കൂടുതലാണ്. നമ്മുടെ ജീവിതചര്യ തന്നെ തെറ്റായ രീതിയിലൊക്കെ എന്നാണ് എക്കണോമിക് സർവേയിൽ പറഞ്ഞിട്ടുള്ളത്. അൺഹെൽത്തി ലൈഫാണ് ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും നയിക്കുന്നത്. ഇത് കാരണം ഒബീസിറ്റി, ഒരു വെയിറ്റിന്റെ തൂക്കത്തിന് ഭയങ്കര തൂക്കം കൂടുതൽ, ഒരു ശരാശരി ഒരാൾക്ക് ഹൈറ്റിനനുസരിച്ചുള്ള തൂക്കത്തിനേക്കാളും വലിയ തോതിൽ മുന്നിൽ ആ തൂക്കം പോകുമ്പോഴാണ് ഒബീസിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ അഡൾട്ട്സിനിടയ്ക്ക്, പ്രായമായവർക്കിടയ്ക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാരണം ഈ യൂത്ത്സിനൊക്കെ പലതരം സുഖക്കേടുകൾ, അതായത് പ്രശ്നങ്ങൾ വരാം, ഹെൽത്ത് ഇഷ്യൂസ് വരാം. ഇത് ഇന്ത്യ അഡ്രസ് ചെയ്തില്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ്, യങ് പോപ്പുലേഷനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതാകും എന്നാണ് എക്കണോമിക് സർവേ പറയുന്നത്. ഫൈനാൻഷ്യൽ എക്സ്പ്രസിലോട്ട് പോയി കഴിഞ്ഞാൽ, Finance Minister Nirmala Sitharaman asked public sector banks to expeditiously implement budget announcement for mid and small enterprises. Finance Minister Nirmala Sitharaman on Monday asked public sector banks to expeditiously implement announcements made in the budget to boost credit access for micro, small and medium enterprises. Chairing a performance review meeting of public sector bank heads, Sitharaman said banks must expeditiously implement recent budget announcement, including a new credit assessment model for MSME based on digital footprints and cash flows. അപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി പബ്ലിക് സെക്ടർ ബാങ്ക്സിന്റെ തലവന്മാരെ അഡ്രസ് ചെയ്ത ഒരു മീറ്റിംഗിൽ അവരോട് ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്ന ബഡ്ജറ്റിലെ ചില പ്രധാന കാര്യങ്ങൾ, micro, small and medium enterprise, ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പുതിയ ചില കാര്യങ്ങൾ ബഡ്ജറ്റിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാങ്ക്സിന് വേണ്ടി കടം കൊടുക്കുന്നതിനുള്ള ചില നിർദ്ദേശങ്ങൾ. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് നിർമ്മല സീതാരാമൻ ബാങ്ക്സിന്റെ ഹെഡ്സ്, പബ്ലിക് സെക്ടർ ബാങ്ക്സിന്റെ തലവന്മാരോട് പറഞ്ഞതായിട്ട് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. Fast food chain Burger King loses 13-year-old long battle against Pune's namesake restaurant. 13-year legal struggle between the US multinational Burger King Corporation and its namesake restaurant in Pune, Maharashtra has come to an end after a district judge dismissed the company's lawsuit citing trademark infringement. അപ്പോ നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിൽ തന്നെ ഒരു വലിയൊരു ചെയിനാണ് ബർഗർ കിങ്. ഇന്ത്യയിൽ അവർ വന്നിട്ടുണ്ട്. അവർക്ക് അവർ അതേ പേരിൽ പൂനെയിൽ വേറൊരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെതിരെ അവർ കേസ് കൊടുത്ത് 13 വർഷമായിട്ട് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഡിസ്ട്രിക്ട് ജഡ്ജി ഫൈനലായിട്ട് അതിനൊരു ജഡ്ജ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അത് ട്രേഡ് മാർക്ക് ഇൻഫ്രിഞ്ച്മെന്റ് അല്ല, അവർക്ക് ഈ സ്ഥാപനത്തിന് ബർഗർ കിങ് എന്നുള്ള പേര് യൂസ് ചെയ്യാം, പഴയ ഇന്ത്യയിലുള്ള സ്ഥാപനത്തിന് ബർഗർ കിങ് എന്നുള്ള പേര് യൂസ് ചെയ്യാം എന്നുള്ളൊരു വിധി വന്നതായിട്ട് ഫൈനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ മിന്റിലോട്ട് പോയി കഴിഞ്ഞാൽ, exports of key commodities fall in April to July amid rising trade deficits. India's commodity exports, including marine products, rice, gems and jewellery and petroleum products, declined steadily between April and July 2024, with 12 of the 30 major export items dipping further in July, according to the latest data from the Ministry of Commerce and Industry. ഇപ്പോൾ ഇന്ത്യയിലെ കയറ്റുമതി ഏപ്രിൽ മുതൽ ജൂലൈ കാലയളവിൽ നമ്മുടെ പ്രധാനപ്പെട്ട വസ്തുക്കൾ, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട വസ്തുക്കളിൽ കുറവ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ കാര്യമായിട്ടുള്ള കുറവ് വന്നിട്ടുള്ളത് മറീൻ പ്രോഡക്ട്സ്, നമ്മുടെ സമുദ്ര ഉൽപ്പന്നങ്ങൾ, പിന്നെ അരി, ജെംസ്, ജുവലറി, പെട്രോളിയം പ്രോഡക്ട്സ് എന്നിവയൊക്കെ ഏപ്രിൽ മുതൽ ജൂലൈ കാലയളവിൽ കുറഞ്ഞിട്ടുണ്ട്. 30 ഐറ്റങ്ങളിൽ 12 എണ്ണത്തിൽ വലിയ കുറവ് വന്നിട്ടുണ്ടെന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. SBI report allays concerns over declining bank deposits as a statistical myth, robust growth seen in deposits and credits. The belief that deposit growth in Indian banking sector is flagging is a statistical myth and concerns over the issues are unwarranted, according to the report by State Bank of India. Quoting the SBI report, ANI news agency said the banking sector, which includes all scheduled commercial banks, registered the highest absolute growth in deposits and credit since 51-52 of the financial year 2023. Bank deposit rose by 15.7 lakh crores and credit expanded by 17.8 lakh crores, fueling the incremental credit deposit ratio to 113%. The momentum carried into the financial year 2024, the deposit rising by 24.3 lakh crore and credit by 27.5 lakh crore. അപ്പോൾ ഇടയ്ക്കൊരു റിസർവ് ബാങ്ക് ഗവർണറിന്റെ ഒക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, ബാങ്കുകളുടെ ഡെപ്പോസിറ്റുകളിൽ കുറവ് വരുന്നു, അത് ക്രമത്തിന് അനുസരിച്ച് വർദ്ധിക്കുന്നില്ല എന്ന്. പക്ഷെ അതിനെയൊക്കെ ഹനിച്ചുകൊണ്ടൊരു report State Bank of India പുറത്തുവിട്ടിട്ടുണ്ട്. ഡെപ്പോസിറ്റ് ഗ്രോത്തിന് വലിയ ക്ഷതമൊന്നും ഏറ്റിട്ടില്ല. 2023-ൽ ബാങ്ക് ഡെപ്പോസിറ്റ് 15.7 കോടിയും അവരുടെ ലോൺ കൊടുക്കുന്ന ക്രെഡിറ്റ് 17.8 കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ 2024-ൽ ഇതുവരെയുള്ള ഡാറ്റയിൽ 24.3 ലക്ഷം കോടി ഡെപ്പോസിറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. 27.5 കോടി രൂപ ക്രെഡിറ്റും വർദ്ധിച്ചിട്ടുള്ളതായിട്ട് മിന്റ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ബിസിനസ് ലൈനിലോട്ട് പോയി കഴിഞ്ഞാൽ, a periodical upward revision of the deposit insurance coverage limit may be warranted, says RBI Deputy Governor Rao. A periodical upward revision of the deposit insurance coverage limited may be warranted, taking into account multiple factors such as growth in the value of bank deposit, economic growth rate, inflation, and increasing income levels, according to RBI Deputy Governor Rajeshwar Rao. അപ്പോ നമ്മുടെ RBIയുടെ ഒരു ഡെപ്യൂട്ടി ഗവർണറായ രാജേശ്വർ റാവു കോട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നമുക്ക് ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് 5 ലക്ഷത്തോളം ഉണ്ട്. നമ്മൾ ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ആ ബാങ്ക് പൊളിഞ്ഞാൽ നമുക്ക് 5 ലക്ഷം രൂപ വരെ തിരിച്ച് ലഭിക്കും. നമ്മുടെ ഡെപ്പോസിറ്റ് 5 ലക്ഷത്തിന് താഴെയാണെങ്കിൽ എത്ര ഡെപ്പോസിറ്റ് ചെയ്തോ അത് മാത്രം ലഭിക്കും. 5 ലക്ഷത്തിന് കൂടുതലാണെങ്കിൽ നമുക്ക് 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസിൽ നിന്ന് ലഭിക്കും. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഇതിനു മുമ്പ് അത് 1 ലക്ഷം രൂപയായിരുന്നു കുറെ കാലത്തിന് മുമ്പ്, ഇപ്പോഴാണ് അത് 5 ലക്ഷമായത്. ഇത് ഇനി വരും കാലങ്ങളിൽ ക്രമാതീതമായി ഇത് വർദ്ധിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ആവറേജ് ഡെപ്പോസിറ്റ് പണ്ടത്തെ പോലെയല്ല, ആവറേജ് ഡെപ്പോസിറ്റ് സൈസ് കൂടുന്നു, അതുപോലെ തന്നെ പണപ്പെരുപ്പത്തിനനുസരിച്ചും ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ നമ്മൾ അടുത്തൊരു വാർത്ത, government may take offer for sale route reduce stake in GIC. ഇപ്പോ GIC എന്ന് പറഞ്ഞാൽ പബ്ലിക് സെക്ടർ ജനറൽ ഇൻഷുറൻസ് കമ്പനിയിൽ ഓഹരി വിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് സർക്കാർ. ഇത് ഓഫർ ഫോർ സെയിൽ എന്ന് പറഞ്ഞൊരു റൂട്ടിലാണ് അവർ ഇത് വിൽക്കാൻ തയ്യാറെടുക്കുന്നത്. ഇത് മാർക്കറ്റ് വഴിയല്ല, ഒരു പ്രത്യേക അറേഞ്ച്മെന്റ് വഴി ഓഫർ ഫോർ സെയിൽ വഴിയാണ് ഇത് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മുടെ ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. ബിസിനസ് സ്റ്റാൻഡേർഡിലോട്ട് പോയി കഴിഞ്ഞാൽ Germany cuts visa processing time to 2 weeks for skilled Indians. Good news for Indian professionals eyeing opportunities in Germany. The processing time for long-term visas has been reduced from 9 months to just 2 weeks. Germany is in urgent need of skilled workers, and this demand has prompted the country to fast-track visa applications for Indian nationals. ഇപ്പോ ജർമ്മനിയില് സ്കിൽഡ് ലേബറേഴ്സിന്റെ ഷോർട്ടേജ് വൻതോതിലുണ്ട്. അത് കാരണം അവർ ഇന്ത്യയിൽ നിന്നും വരുന്ന സ്കിൽഡ് പ്രൊഫഷണൽസിനെ അവര് കൂടുതൽ എൻകറേജ് ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്നും ലോങ് ടേം വിസ ലഭിക്കാൻ 9 മാസം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 2 ആഴ്ചയിൽ അത് ക്ലിയർ ആകുന്നു. താല്പര്യമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാമെന്നൊക്കെയാണ് ഈ വാർത്തയിൽ പറയുന്നത്. പത്താമത്തെയും അവസാനത്തെയും വാർത്ത, CSR unspent funds at a 5-year high of rupees 1,475 crore in 22-23 shows data. Not all listed companies above a threshold have spent the required portion of funds on corporate social responsibility areas. This unspent amount stood at 5-year high of 1,475 crore during 22-23. Listed companies spent rupees 15,602 crore on CSR in 2022-23, while they were required to spend 15,787 crore according to the data from corporate tracker Prime Infobase. അപ്പോൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പ്രകാരം ഓരോ കമ്പനി അവരുടെ ഒരു വലിപ്പത്തിനനുസരിച്ച് ഒരു പ്രത്യേക സൈസിന് മുകളിലുള്ള കമ്പനീസിന് അവരുടെ പ്രോഫിറ്റിന്റെ ഒരു പ്രത്യേക ശതമാനം കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിലോട്ട് ചെലവഴിക്കണമെന്ന് നിർദ്ദേശമുണ്ട്, റൂളുണ്ട്. അപ്പൊ അത് പ്രകാരം 15,602 കോടി രൂപയാണ് 2022-23 കാലയളവിൽ പല കമ്പനീസും ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ ഇതുവരെ അൺസ്പെൻഡ് ആയിട്ടുള്ള ചെലവഴിക്കാത്ത തുകയുടെ, കഴിഞ്ഞ കുറെ കാലമായിട്ട് ചെലവഴിക്കാത്ത തുകയുടെ ടോട്ടൽ എമൗണ്ട് 1475 കോടിയായിട്ട് നിൽക്കുന്നു 2022-23 ആകുമ്പോഴേക്കും എന്നും ഇതിൽ ഒരു പരാമർശമുണ്ട് ഈ റിപ്പോർട്ടിൽ. ഇന്നലെ ഓഹരി വിപണി സെൻസെക്സ് 12 പോയിന്റ് താഴ്ന്നു, 0.01% താഴ്ന്നു, 80,424.68 വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 50 31.50 ഉയർന്നു, 0.13% ഉയർന്നു, 24,572.65 വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണത്തിന്റെ വില 10 ഗ്രാമിന് 71,350 രൂപ, 25 രൂപ താഴ്ന്നു ഇന്നലെ. രൂപയുടെ വിനിമയ നിരക്ക് 83 രൂപ 86 പൈസയായിട്ടാണ് ഇന്നലെ നിന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചില തിരഞ്ഞെടുത്ത സാമ്പത്തിക വാണിജ്യ വാർത്തകൾ. ഇനി നമുക്ക് പദപരിചയം കൂടി ഉണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ 22 ക്യാരറ്റ് ഗോൾഡും 24 ക്യാരറ്റ് ഗോൾഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പൊതുവെ ആൾക്കാർക്ക് പലരും കൺഫ്യൂസ് ആകുന്ന ഒരു ചോദ്യമാണ്, പലർക്കും ഇത് അറിയത്തില്ല. 22 ക്യാരറ്റും 24 ക്യാരറ്റ് ഗോൾഡ് ഇതിന്റെ വ്യത്യാസം എന്നാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. 22 ക്യാരറ്റ് ഗോൾഡിൽ നമുക്ക് 91.6% മാത്രമേ സ്വർണം ഉണ്ടായിരിക്കത്തുള്ളൂ. 22 ക്യാരറ്റ് ഗോൾഡിൽ 91.6% മാത്രം ഗോൾഡും ബാക്കി 8.4% ബാക്കിയുള്ള മെറ്റൽസ് ആയ ചിലപ്പോൾ സിൽവർ, കോപ്പർ, സിങ്ക് എന്നിവ ചേർത്തിരിക്കും. അതിന് സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടി, ഓർണമെന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മൾ ജുവലറി വാങ്ങിക്കുമ്പോൾ നമ്മൾ മേടിക്കുന്നത് 22 ക്യാരറ്റ് ഗോൾഡ് ആണ്. എന്നാൽ 24 ക്യാരറ്റ് ഗോൾഡ് എന്ന് പറയുന്നതാണ് പ്യൂരിറ്റി ഏറ്റവും അധികമുള്ളത്. 99.9% പ്യൂരിറ്റി ഉള്ള സാധനമാണ്. ഇത് കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്, ഇതിൽ സ്ക്രാച്ചസ് ഒക്കെ കൂടുതൽ വരാം. അതുകൊണ്ട് ഇത് ഓർണമെന്റ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാറില്ല. കോയിൻസും ബാർസ് ഒക്കെ ഇത് വെച്ച് ഉണ്ടാക്കാറുണ്ട്. ഇതാണ് 22ഉം 24ഉം ക്യാരറ്റ് തമ്മിലുള്ള വ്യത്യാസം. Thank you. ഇതാണ് ഇന്നത്തെ സാമ്പത്തിക വാണിജ്യ വാർത്തകൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് over to you moderators.
Thank you, thank you so much Venkatesh ji. Venkatesh Iyer ബാംഗ്ലൂരിൽ നിന്നും സാമ്പത്തിക വാണിജ്യ വാർത്തകളുമായി നമ്മളോടൊപ്പം ചേരുകയായിരുന്നു. വളരെ വിശദമായ നമ്മൾ കേൾക്കേണ്ടതായിട്ടുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ബർഗർ കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള 13 വർഷം നീണ്ടുനിന്ന യുദ്ധം, പേരിന്റെ പേരിലുള്ള യുദ്ധം, ഇങ്ങനെയുള്ള പല വാർത്തകളും ഒപ്പം ഒബിയോസിറ്റിയെ കുറിച്ചിട്ട് കൂടി വെങ്കടേഷ് ജി മെൻഷൻ ചെയ്യുകയുണ്ടായി. വെങ്കടേഷ് ജിയുടെ ശ്രദ്ധ ഒന്ന് ഞാൻ ക്ഷണിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിലേക്കൊന്ന് വരാൻ പറ്റുമോ?
അത് നമ്മുടെ രണ്ടായിരത്തി ഇപ്പൊ ഈ കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക സർവേയിൽ വന്ന ഒരു പരാമർശമാണ്. അത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ പോപ്പുലേഷൻ, നമ്മുടെ പോപ്പുലേഷനിൽ 55% 35 വയസ്സിന് താഴെയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഒരു എക്കണോമിക് അഡ്വാൻറ്റേജ് ഉള്ളത്. അപ്പോൾ അതിന് മുഴുവനായിട്ട് നമ്മൾ മുതലെടുത്ത് നമ്മുടെ സാമ്പത്തികമായിട്ട് മുന്നേറണമെങ്കിൽ ഇത് ഒന്ന് ഗവൺമെന്റ് ഇത് ഒന്ന് കൺട്രോൾ ചെയ്തേ പറ്റത്തുള്ളൂ. അതിൽ പറയുന്നതാണ്, ഞാൻ ജസ്റ്റ് ഇത് വായിക്കാം. Economic survey 2024 highlights the growing concern of obesity in India. The adult obesity rate more than tripling. The survey reveals that 22.9% of men and 24% of women in the 18 to 69 age bracket are obese, with urban areas showing a higher incidence of obesity than rural areas. അപ്പോ നമ്മുടെ ആൾക്കാരെ കൂടുതൽ നമ്മൾ എന്തൊക്കെ രാജ്യം പുരോഗമിച്ചാലും ആൾക്കാർക്ക് അസുഖങ്ങളും ജീവിതശൈലി രോഗങ്ങളും ഒക്കെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഡെവലപ്മെന്റ് ഒന്നും നടക്കത്തില്ല. രണ്ടാമത് ഡെവലപ്മെന്റിനെ കൊണ്ടൊരു പ്രയോജനവും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇതിൽ വാസ്തവം. ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സർക്കാർ എന്നാണ് പറയുന്നത്. എസ്പെഷ്യലി നമ്മുടെ കേരളത്തിലൊക്കെ അറിയാം, നമ്മൾ കൂടുതൽ മൈദയും ഉപയോഗിക്കുന്നു, റെഡ് മീറ്റ് കൺസംഷൻ ഉണ്ട്. അത് തെറ്റായിട്ട് പറയുന്നതല്ല, ഇതൊക്കെ ഒരു റിസ്ക് ഫാക്ടറാണ്, ഒബീസിറ്റിക്കുള്ള ഒരു വലിയൊരു ഫാക്ടറാണ്. അപ്പോ അത് യുവാക്കളിൽ കൂടുതൽ ഇത് കണ്ടുവരുന്നു. പിന്നെ സെഡന്ററി ലൈഫ് സ്റ്റൈലിനെ കുറിച്ചൊക്കെ പരാമർശമുണ്ട്. അപ്പോ അധികം വ്യായാമം ഒന്നും ഇല്ലാതെ ആഹാരവും കഴിച്ചിട്ട് നമ്മുടെ മൊബൈലും കുത്തി, അതൊരു നമ്മുടെ യുവാക്കളെയും നമ്മുടെ അഡൽട്സ് പോപ്പുലേഷനെ ഒരു നാലിലൊന്ന് ഓൾറെഡി ഒബീസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊരു നമ്മുടെ ശരീരഭാരം നോർമൽ വെയിറ്റിനേക്കാളും ഒരു പ്രത്യേക ശതമാനം കൂടുമ്പോഴാണ് ഒബീസ് ലെവലിലോട്ട് വരുന്നത്. നമ്മൾ ഓവർ വെയിറ്റ് എന്നും ഉണ്ട്, ഒബീസ് എന്നും പറയും. ഒബീസ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഭാരം കൂടുമ്പോഴാണ് ഒബീസിറ്റിയിലോട്ട് നമ്മൾ മാറുന്നത്. അങ്ങനെ ഒരു വലിയൊരു കൺസേൺ ആയിട്ട് ഇന്ത്യയിൽ വരുന്നു എന്നുള്ളതാണ് ഈ ഇതിൽ പരാമർശിച്ചിട്ടുള്ളത്.
Thank you, thank you so much, Venkatesh S Iyer. വളരെ വിശദമായി നമ്മൾ കേൾക്കേണ്ടതായ ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിലേക്കുള്ള ശ്രദ്ധ ഊന്നുകയായിരുന്നു ഈ സാമ്പത്തിക വാർത്തകളുടെ കൂടെയുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത. നമ്മളോടൊപ്പം സച്ചു ചേർന്നിരിക്കുന്നു.